നമസ്കാരം. അപ്പോൾ ഈ ഒരു ഫണ്ടമെന്റൽ ഒരു സാധനം രണ്ട് വീഡിയോകളിലായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കർമ്മഫലം അതിനെക്കുറിച്ചൊന്ന് നോക്കാം. തോട്ട് തോട്ട് ഉണ്ടാക്കുന്ന എന്താ? നമ്മൾ ഒരു തോട്ട് വന്നു, അത് നമുക്കറിയില്ല എവിടെ തോട്ട് വരുന്നെന്ന് അറിയില്ല. നമുക്കൊരു തോട്ട് വരുന്നു. തോട്ട് ഉണ്ടാക്കുന്നത് ഒരു ഇമോഷനാണ്. ആ ഇമോഷൻ നമ്മളെ ഒരു ആക്ഷനിലേക്ക്, ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആ ഇമോഷൻ നമ്മളെ പ്രേരിപ്പിക്കും. അങ്ങനെ എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്താലും അതിന് ഒരു ഇമോഷണൽ റെസിഡ്യൂ ഉണ്ടാകും. ഇത് കോൺഷ്യസ് മൈൻഡിലും പിന്നീട് സബ് കോൺഷ്യസ് മൈൻഡിലും മാറും. അതെന്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അതിന് ഒരു ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞ ഒരു ഒരു പ്രോസസ്സ് സംഭവിച്ചിട്ട് അത് നമ്മളുടെ ബ്രെയിനിൽ തന്നെ ആ മാറ്റം വരുത്തും. കർമ്മത്തിനെ കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് ഇതാണ്. അപ്പോൾ thought, emotion, emotion leads to action, action leads to residue, emotional residue. അത് അപ്പോൾ ഹാപ്പിനെസ് ആണെങ്കിലോ ഇമോഷണൽ റെസിഡ്യൂസ് മുഴുവൻ നമ്മൾ ഹാപ്പിനെസ് ആയിട്ട് എടുക്കുക. ഹാപ്പിനെസ് ആണ് നമുക്ക് റെസിഡ്യൂ ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കോൺഷ്യസ് മൈൻഡിൽ ഹാപ്പിനെസ് അറിയും, സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ചെയ്യും. നമ്മുടെ ബ്രെയിനിൽ ഹാപ്പി കെമിക്കൽസും ഹാപ്പി ഹോർമോൺസും കൂടുതൽ ഉണ്ടാക്കി തുടങ്ങും. നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും. ഒരു ചെറിയ ഉദാഹരണം ഞാനിത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. സപ്പോസ് നിങ്ങൾ ഒരു നിങ്ങളുടെ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു ടൂറ് പോവുകയാണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഈ ടൂർ പ്ലാൻ ചെയ്യും. അപ്പൊ നിങ്ങൾ ഇത് കൃത്യമായി പ്ലാൻ ചെയ്തു, ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്തു, കൃത്യമായി ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലം ഒക്കെ നിങ്ങൾ ചാർട്ട് ചെയ്തു, ഇതെല്ലാം നിങ്ങൾ നല്ല നെറ്റിലൊക്കെ നോക്കി കൂട്ടുകാരോടൊക്കെ ചോദിച്ച് എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തു. വളരെ കൃത്യമായിട്ട് നിങ്ങൾ വിചാരിച്ച പോലെ ആ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ പോകാൻ പറ്റി. അപ്പോൾ ആ ടൂറിന്റെ ഡെസ്റ്റിനേഷൻ ഒക്കെ എടുത്ത് ചെന്നപ്പോഴത്തേനും എന്ത് പറയും? ആ നീ നന്നായി ചെയ്തു കേട്ടോ എന്ന് ആരെങ്കിലും ആ കുടുംബത്തിലുള്ള ആൾക്കാർ പറയും അല്ലേ? ആ നിന്നെ ഏൽപ്പിച്ച് നന്നായി നന്നായിട്ട് ചെയ്തു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ ഒരു ഇമോഷൻ ഉണ്ടാകുന്നത്? ഹാപ്പിനെസ്. അപ്പൊ നിങ്ങൾ ആ ടൂറൊക്കെ തിരിച്ചു വന്നു. അടുത്ത പ്രാവശ്യം ഒരു ടൂറ് ആരെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ആദ്യം എന്താ പറയാ? ഞാനത് ഓർഗനൈസ് ചെയ്തോളാം എന്ന് പറയും. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും? ആ അത് ആ ചങ്ങാതി ഓർഗനൈസ് ചെയ്യട്ടെ എന്ന് പറയും അല്ലേ? ആ വ്യക്തി ഓർഗനൈസ് ചെയ്യട്ടെ എന്ന് പറയും. ഇതൊരു ഇതാണ് കർമ്മഫലം. ഇത് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് മാറും. എന്നാൽ നിങ്ങൾ ഓർഗനൈസ് ചെയ്തു, ആകെ കൊളായിപ്പോയി, നിങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. അവിടെ ചെന്നപ്പോ ആ ഹോട്ടലിൽ ഇലക്ട്രിസിറ്റി ഇല്ല, അല്ലെങ്കിൽ അവരുടെ ഡ്രെയിനേജ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല, ഭയങ്കര മോശമാണ്, റൂമുകളിലെ ഇത് ബാത്റൂമുകളൊക്കെ ഭയങ്കര മോശമാണ്. എന്തു പറയും? നീ നോക്കിയിട്ട് ചെയ്തുകൂടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താ ഒരു പരാജയ ബോധം വരും. ഇതെന്ത് ചെയ്യും? ഇത് നിങ്ങളുടെ അടുത്ത ഡിസിഷൻ, അടുത്ത അടുത്ത ഒരു ഇത് വരുമ്പോൾ നിങ്ങൾ ചെയ്യുമോ അതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും? വേണ്ട, അയ്യോ ഞാൻ ചെയ്യില്ല കേട്ടോ, അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചു. കാരണം നിങ്ങൾക്കൊരു ഒരു കോൺഫിഡൻസ് പോകും. ഇതാണ് നമ്മൾ കിടക്കുന്ന ഇമോഷണൽ ബാഗേജുകൾ നമ്മളുടെ ജീവിതത്തിനെ നിയന്ത്രിക്കുന്നത്. ഇത് ഈ ജന്മത്തിൽ നിന്നുണ്ടാവും, കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും വരുന്നത് നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ചിലതൊന്നും ചെയ്യാൻ പറ്റാത്തത്. നമ്മളത് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളുടെ ബ്രെയിൻ മാറിയിട്ടുണ്ടാവും. ഈ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുമ്പോഴത്തേനും മാനിഫെസ്റ്റേഷൻ ഒക്കെ ടെക്നിക്ക് ചില ആൾക്കാർ ഒത്തിരി ആൾക്കാർ പറയുന്നില്ലേ വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ബ്രെയിൻ ആ ബൗണ്ടറി വിടാൻ പറ്റുന്നില്ല. വിശ്വസിക്കണമല്ലോ, അവനവന് വിശ്വസിക്കണമല്ലോ, അവനവന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഈ പാസ്റ്റ് കർമ്മങ്ങളുടെ ബാഗേജ് കിടക്കുകയാണ്. അതുകൊണ്ടത് വിശ്വസിക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പോ നമുക്കൊന്നും അട്രാക്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇവിടെ എത്താൻ പറ്റില്ല. ബേസിക്കലി നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളെല്ലാവരും ഇന്റലിജന്റ് ആണ്, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇന്റലിജൻസ് ആയിരിക്കും, അത് കറക്റ്റാണ്. അപ്പൊ നമുക്ക് നൈസർഗികമായി കിട്ടിയിട്ടുള്ള ആ കഴിവ് വെച്ച് നമുക്ക് ചെയ്യാവുന്ന ആ ഒരു ഏരിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവൂല. എന്താണ്? ഈ ഇമോഷണൽ ബാഗേജ് ആണ്. ഇതെങ്ങനെയാണ് നമ്മൾ കൂട്ടുന്നതെന്നറിയാം. സി, ഒരു ഇവന്റിന് തീർച്ചയായിട്ടും ഒരു റെസിഡ്യൂ ഉണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, റെസിഡ്യൂ ഉണ്ടാവും. പക്ഷെ നമ്മളിത് കൂട്ടുന്നത് നമ്മൾ പശുക്കളൊക്കെ അയവിറക്കുന്ന പോലെ ആ ഇമോഷനെ, നമ്മളിൽ റെസിഡ്യൂ ആയിട്ടുള്ള ഇമോഷനെ വീണ്ടും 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 നമ്മൾ എടുത്തിട്ട് അവിടെ പോയി നോക്കും. ആ ഇമോഷനിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഈ അയവിട്ടുന്ന പോലെ ഇത് ഇതിനെ വീണ്ടും കൊണ്ടുവന്ന് നമ്മുടെ ബോധ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അതിലൊന്ന് തൊട്ടു നോക്കും. അപ്പൊ ഇത് കട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഒത്തിരി മോചനം കിട്ടും. അപ്പൊ ഇതിനെന്താ ചെയ്യേണ്ടത്? ഇതിന് ചെയ്യാനുള്ള ഒരു വളരെ രസകരമായ ഒരു തെറാപ്പിയാണ്. ഇതിനെ ഞാൻ പേരിട്ടേക്കുന്നത് Seed & Weed എന്നാണ്. ഈ നമ്മളൊക്കെ ഈ വയലുകളിൽ നെല്ല് വിതയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? നെല്ല് വിതയ്ക്കുമ്പോൾ എങ്ങനെയാണ്? അത് കുറെ കഴിയുമ്പോൾ നെല്ലിങ്ങനെ പാടത്തിങ്ങനെ നെല്ല് വിതച്ചിട്ട് അതിങ്ങനെ മുള പൊട്ടി നെൽക്ക നെൽവിത്തുകൾ ഉണ്ടാവും. ഈ നെൽവിത്തുകൾ കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് വളർന്നു വരുമ്പോഴത്തേനും കളകളും വരും. അപ്പൊ എന്ത് ഈ കള വരുമ്പോ എന്താ ചെയ്യുക? സാധാരണ നിങ്ങൾക്ക് അറിയാം അറിയാം നമ്മൾ മൂന്നോ രണ്ട് മൂന്ന് പ്രാവശ്യമല്ലേ കിള പൊടി പറിക്കുക. ആദ്യം ഒരു പ്രാവശ്യം കിള പറിക്കും, കിള പറിച്ച് കളയും. അതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും കിള പറിക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം കിള പറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വിത്തുകൾക്ക് ഒരു പ്രോബ്ലം ഇല്ല, നെല്ല് മര്യാദയ്ക്ക് വളരും, അല്ലേ? ഇത് തന്നെ നമുക്ക് ഈ തോട്ടുകളുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റും. അതായത് ഈ തോട്ട്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ചിന്തകള് ഒരു കുറച്ച് സമയം നമ്മളുടെ കൺട്രോളിലാണ്. അത് കഴിഞ്ഞാൽ ഇത് നമ്മളെ കൺട്രോൾ ചെയ്യും. ചിന്തകൾ നമ്മളെ കൺട്രോൾ ചെയ്യും. കുറച്ച് സമയത്തേക്ക് നമുക്ക് ചിന്തകളെ കൺട്രോൾ ചെയ്യാം. അങ്ങനെ ഒരു ഒരു പീരീഡ് ഉണ്ട്, ചെറിയ ടൈമാണുള്ളൂ. കിള വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നെല്ലിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, അല്ലേ? അതുപോലെ ആ തോട്ട്സിനെ തോട്ട്സിനെ കുറച്ച് സമയം നമുക്ക് തോട്ട്സിനെ കൺട്രോൾ ചെയ്യാം, നല്ലതാണെങ്കിൽ ചീത്തയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു സ്ക്രൂട്ടനൈസിങ് പ്രക്രിയയാണ് ചെയ്യേണ്ടത് ആദ്യം. അതായത് ഇത് കൺസ്ട്രക്റ്റീവ് തോട്ട്സ് ആണോ ഡിസ്ട്രക്റ്റീവ് തോട്ട്സ്? അപ്പൊ ഈ കൺസ്ട്രക്റ്റീവ് തോട്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട. അതിനെയാണ് നമ്മൾ Seed എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പ്ലാന്റ് എന്ന് പറയുന്നത്. അതിനൊന്നും ചെയ്യണ്ട, നിങ്ങളങ്ങനെ വിട്ടേക്കുമല്ലേ. ഡിസ്ട്രക്റ്റീവ് തോട്ടാണെങ്കിലോ അപ്പൊ അതിനെ പറിച്ചു കളയണം, കിള പറിക്കുന്ന പോലെ പറിച്ചു കളയണം. അതിനെന്താണ് ഒരു ടെക്നിക്ക്? അതിനൊരു ഭയങ്കര ടെക്നിക്കുണ്ട്. അതെന്താണെന്നാ, ഓട്ടോ സജഷനാണ്. നമ്മൾ സജസ്റ്റ് ചെയ്യാണ് നമ്മുടെ ഉള്ളിലേക്ക്. എന്താ ചെയ്യുന്നത്? നമ്മൾ പറയുക, ഈ തോട്ട് എനിക്ക് ആവശ്യമില്ല, ഇത് ശരിയല്ല, ഇതെന്നെ കുഴപ്പത്തിലാക്കുന്ന ഒരു തോട്ടാണ്, ഇതൊരു ഒരു ഒരു കറക്റ്റായിട്ടുള്ള സാധനമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഓട്ടോ സജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സിലെ വീഡ്സിനെ മുഴുവൻ നമ്മൾ ഇങ്ങനെ നിരന്തരമായി എടുത്തുകൊണ്ട് കളഞ്ഞാൽ നമുക്ക് പിന്നെ Seed മാത്രമേ ഉണ്ടാവുള്ളൂ, പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, നല്ല തോട്ട്സ് മാത്രമേ വരുവുള്ളൂ, കൺസ്ട്രക്റ്റീവ് തോട്ട്സ് മാത്രമേ വരുവുള്ളൂ. ഈ നമ്മുടെ പാടത്തിൻ്റെ പ്രകൃതിയുടെ നിയമം എല്ലാം ഒന്നാണ്, പാടത്തതാണെങ്കിലും മനസ്സിലാണെങ്കിലും. അപ്പൊ പാടത്ത് നമ്മൾ ഈ കള പറിച്ചു കഴിഞ്ഞ് നെല്ല് നന്നായിട്ട് വളരുന്ന പോലെ നമ്മളുടെ ഈ വരുന്ന നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ വേർതിരിച്ചിട്ട്, ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവാണ്, ഈ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ പറിച്ചു കളഞ്ഞാൽ, ഓട്ടോ സജഷൻ കൊണ്ട്, സ്വയം സജഷൻ കൊണ്ട് നമ്മളിത് പറിച്ചു കളഞ്ഞാൽ പിന്നെ വരുന്നത് മുഴുവൻ പ്ലാന്റുകളായിരിക്കും, നല്ല കൺസ്ട്രക്റ്റീവായ തോട്ടുകളായിരിക്കും. ഈ അവനവൻ കൊടുക്കുന്ന ഓട്ടോ സജഷൻ അത് എങ്ങനെയാണ്? നമുക്ക് രണ്ട്, നമുക്കറിയാലോ, നിങ്ങൾ you and you, inside you ഉണ്ട്, ഔട്ട്സൈഡ് യു ഉണ്ട്. അപ്പൊ ഈ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്താ വെച്ചാൽ, ഈ കോൺഷ്യസ് ആയ യു സബ് കോൺഷ്യസ് ആയിട്ട് കിടക്കുന്ന യുവിനെ കൺട്രോൾ ചെയ്യുക. നേരെ തിരിച്ച് നമുക്ക് പല തെറാപ്പികൾക്ക് യൂസ് ചെയ്യാം. ഇതിവിടെ തിരിച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി, ഇത് എന്നെ കോടിക്കുന്ന തോട്ടാണ്, ഇത് കൺസ്ട്രക്റ്റീവാണ്. കൺസ്ട്രക്റ്റീവ് നീ എവിടെ നിന്നു കുഴപ്പമില്ല, ഞാൻ അതിനെ പിടിച്ച് ക്രേവിങ് ആക്കുന്നില്ല, ഞാനതിനെ ഒരു കൺസ്ട്രക്റ്റീവ് ആക്കുന്നതിന് വലിയ സാധനമാക്കുന്നില്ല, അത് അവിടെ നിന്നോട്ടെ, അത് നാച്ചുറലായിട്ട് വന്നതാണല്ലോ, ഓക്കെ. മറ്റേ ഡിസ്ട്രക്റ്റീവ് ആകുന്നതിനെ എനിക്ക് വേണ്ട ആ തോട്ട്, എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ തോട്ട്സിനെ കളയുകയാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് കൃത്യമായി ഒന്ന് ഒബ്സർവ് ചെയ്യൂ. ഈ ഒബ്സർവ് ചെയ്യേണ്ട സമയത്താണ്, ഒബ്സർവ് ചെയ്യുന്ന ആ സമയം ചിന്ത വന്ന ഉടനെ ഒബ്സർവ് ചെയ്യണം. അപ്പോ നിങ്ങൾക്കിതിനെ രണ്ടായിട്ട് വേർതിരിക്കാൻ പറ്റും. ഇതിനെ കൺസ്ട്രക്റ്റീവും ഡിസ്ട്രക്റ്റീവുമായിട്ട് വേർതിരിക്കാൻ പറ്റും. ആ വേർതിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്തെ കൺസ്ട്രക്റ്റീവായതിനെ അങ്ങനെ വിട്ടേക്കൂ, ഡിസ്ട്രക്റ്റീവായതിനെ ഓട്ടോ സജഷനും കൊണ്ട് പറിച്ചു കളയുക. ഇത് നിരന്തരം ചെയ്താൽ നിങ്ങളിൽ വരുന്ന തോട്ട് ഒരു മൂന്ന് മാസമൊക്കെ ഇത് കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങളിൽ വരുന്ന തോട്ട് അധികവും കൺസ്ട്രക്റ്റീവായിരിക്കും. ഈ ഡിസ്ട്രക്റ്റീവ് തോട്ട്സ് കുറഞ്ഞു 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 വരും. ഈ തോട്ട്സിന്, ഈ ഒരു ടെക്നിക്കിന് ഞാൻ ഇട്ട പേരാണ് Seed and Weed Techniques. ഇത് ഞാൻ ഒത്തിരി ആൾക്കാരിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഭയങ്കര പ്രൊഫൗണ്ട് ആയിട്ടുള്ള റിസൾട്ട് വരുന്നതാണ് ഈ പ്രാക്ടീസ്. ഈ തെറാപ്പി നിങ്ങൾക്ക് കാർമിക് സാധനത്തിൽ നിന്ന് ഒരു പരിധി വരെ നിങ്ങൾക്ക് അതിൽ നിന്ന് മോചിതനാകാൻ ഈ ഒരു ടെക്നിക്ക് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മനസ്സ് കുറെ കൂടെ സമാധാനത്തോടെ ഇരിക്കും.